J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത് ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി തേവക്കൽ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറി തെങ്ങോട് ജംഗ്ഷനിൽ നിന്നും എണ്ണൂറ് മീറ്റർ മാത്രം അകലെയായി കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ വരുന്ന ഒരു മൂന്ന് ഒരുന്നൂറ് സെൻറ്റ് സ്ഥലവും three B H K and study റൂമോട് കൂടി വരുന്ന ഒരു അറുപത്തി അഞ്ച് ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ ഫ്ലോട്ടിങ്ങിലും സ്ലൈഡിങ്ങിലും തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഒരു വണ്ടി, വലിയ വണ്ടി, എസ് യു പോലുള്ള വലിയ വാഹനം വരെ ഇവിടെ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ കവേർഡായിട്ടുള്ളൊരു കാർ പോർച്ചാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ചെറിയൊരു വാഹനം കൂടി, ഒരു വണ്ടി, ടൂ വീലർ പോലുള്ള വാഹനവും ഇവിടെ വയ്ക്കുന്നതിനും ഒരു സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാ കൂടാതെ നമുക്ക് ഈ സൈഡിലേക്ക് മാറിയിട്ട് വടക്കേ കിഴക്കേ മൂലയിലായിട്ട് ഇവിടെ ഒരു നല്ല ഓപ്പൺ ആയിട്ടുള്ള വെൽ വാട്ടറും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ സിറ്റ് ഔട്ട് വരുന്നത് നല്ല ഫുൾ ലെങ്ത്തിൽ നല്ല നല്ല നാലോ അഞ്ചോ പേർക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിലാണ് നല്ല സിറ്റ് ഔട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ സിറ്റ് ഔട്ടിന് നൽകിയിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ഡോറ് വരുന്നത് ഒരു സിംഗിൾ ആയിട്ടുള്ള ഡോറാണ് വരുന്നത്. കൂടാതെ നമുക്കിവിടെ മരമായിട്ട് വരുന്നത് തേക്ക് മരമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ നല്ലൊരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമുക്ക് നല്ല രീതിയിലുള്ള വലിയ സെറ്റിയോ കാര്യങ്ങളൊക്കെ ഇടാവുന്ന രീതിയിലുള്ള ഒരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ മനോഹരമായൊരു ടി വി യൂണിറ്റും നമുക്കിവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ അത്യാവശ്യം ഫാൾസിലും വർക്കുകളൊക്കെ ഇവിടെയും നൽകിയിരിക്കുന്നു. ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു ഡൈനിങ് സ്പേസാണ്. ഡൈനിങ് സ്പേസിൽ നാലോ അഞ്ചോ പേർക്ക് ഈസി ആയിരുന്ന് ഫുഡ് കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് സ്പേസാണ്. മീഡിയം വലുപ്പത്തിലുള്ള ഡൈനിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഈ സൈഡിലേക്ക് മാറി നമുക്കൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ വാഷ് ബേസിൻ്റെ അടിയിൽ ചെറിയ സ്റ്റോറേജ് സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഇവിടെ ഒരു കിച്ചണിലേക്കാണ്. കിച്ചൺ ഒരു മീഡിയം വലുപ്പത്തിലാണ് ഇവിടെ കിച്ചൺ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് താഴെയും മുകളിലും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് നല്ല ഗ്രില്ലും കാര്യങ്ങളൊക്കെ സ്ക്വയർ ട്യൂബിലും ഷീറ്റുമൊക്കെ ഇട്ട് നല്ല കവേർഡാക്കി നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ ഒരു ബെഡ്റൂമായാൽ തന്നെ നല്ല നല്ല വലുപ്പത്തിലാണ് ബെഡ്റൂമും ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. നല്ല നാല് മൂന്ന് നാല് ഡോറും ഉള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
ഇവിടെ ഈ ബെഡ്റൂമും നല്ല അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂം ഒരു മീഡിയം വലുപ്പത്തിലാണ് ബാത്റൂം വരുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒരു ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റും കൂടാതെ ബോർഡർ നൽകിയിരിക്കുന്നത് ടൈലുമാണ്. കൂടാതെ നമുക്ക് അണ്ടറിൽ വുഡിൻ്റെ പാനലും കാര്യങ്ങളും നൽകി സ്ക്വയർ സ്ക്വയർ ട്യൂബ് കൊണ്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഇവിടെ ഒരു ചെറിയ അപ്പർ ലിവിങ് ഏരിയയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ ഒരു പർഗോള ഇതും സ്പേസ് കൂടി വെളിച്ചം കിട്ടാവുന്നതിന് വേണ്ടി ഇതുകൂടി കൂടി ഇട്ടിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ സൈഡിലേക്ക് നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും മീഡിയം വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഒരു ചെറിയ വാഷ് ബേസിൻ കൗണ്ടർ കൂടി കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂം നല്ല വലിപ്പമാണ് ഈ ബാത്റൂമിനുള്ളത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒരു ചെറിയ വാഷ് ബേസിനും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി നല്ല ഹാൻഡ് റെയിലും ഗ്ലാസുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഈ ബാൽക്കണിയും നൽകിയിരിക്കുന്നത്. മൂന്ന് ഒരുന്നൂറ് സെൻറ്റ് ലാൻഡും ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള തേവക്കൽ ജംഗ്ഷനിലേക്ക് കറക്റ്റ് ഒരു കിലോമീറ്ററും തെങ്ങോട് ജംഗ്ഷനിലേക്ക് എണ്ണൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.